ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചെറിയ ഇഞ്ചിക്കറിയാണ് കേട്ടോ. ഇഞ്ചിക്കറി ഉണ്ടാക്കാം, അതോടൊപ്പം ഞാനൊന്ന് ഡിന്നർ കഴിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ നൈറ്റാണ് ഇപ്പം, അതിൻ്റെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ്. പെട്ടെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വേറൊന്നുമില്ല, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇഞ്ചി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കുവാണ്. അതിനകത്തേട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 4 സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി കിട്ടിയപ്പോൾ തന്നെ ഇഞ്ചി വട്ടത്തിൽ ഞാൻ നൈസായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുത്തു. അതൊന്ന് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇഞ്ചി നമ്മൾ ഒരേ വലിപ്പത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. വലിപ്പക്കുറവും കൂടുതലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരെണ്ണം വെന്തു ഒരെണ്ണം വെന്തില്ല അങ്ങനത്തെ ഒരു മട്ടിൽ കിടക്കുകയെ. മാത്രമല്ല പെട്ടെന്ന് ഒരെണ്ണം അങ്ങ് ഫ്രൈ ആയി കിട്ടുക അങ്ങനെയൊക്കെ വരും. അപ്പം പെട്ടെന്ന് കത്ത് പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വെച്ചിട്ട് വേണം ഇതുപോലെ വറുത്തെടുക്കാൻ കേട്ടോ.
ടാറ്റാ.
അപ്പം നമ്മുടെ ഇഞ്ചി വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വറക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഇതുപോലെ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റി ഒരു പാത്രത്തിലിട്ടിട്ടൊന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. ഒത്തിരി കത്തിപ്പോവരുത്, കയ്പ്പ് വരാൻ ചാൻസ് ഉണ്ടേ. അപ്പം ഇഞ്ചി കോരി വാരി എടുത്തതിന് ശേഷം ഈ വെളിച്ചെണ്ണ ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ബാക്കി പരിപാടികളൊക്കെ നമുക്ക് ഈ വെളിച്ചെണ്ണ വെച്ച് തന്നെ ചെയ്യാം കേട്ടോ. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി കിടക്കുമല്ലേ, അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ടാൽ മതി, കൂടുതലൊന്നും വേണ്ട. അതിനുശേഷം കുറച്ച് ഒരു തണ്ട് വേപ്പിലിട്ടാൽ മതി കേട്ടോ. ഒന്നോ രണ്ടോ തണ്ടിടാം. അതൊന്ന് ചൂടായതിന് ശേഷം വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇപ്പോൾ 2 വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തത്. ഒരുപാട് എരിവ് ഞാൻ ചേർക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളി അരിഞ്ഞതാണ് കേട്ടോ. വെളുത്തുള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ഒരു 5 ചുവന്നുള്ളി എടുത്തിട്ട് ഒന്ന് വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഉള്ളി രണ്ടും വാടിയതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് വാടി കിട്ടണം കേട്ടോ. പച്ച കടിക്കാൻ പാടില്ല. അപ്പോൾ ഇഞ്ചിക്കറി പെട്ടെന്ന് ചീത്തയാവും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് നല്ല മുളകുണ്ടല്ലോ, മുളക് പൊടി, അത് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു കളറിനൊക്കെ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സാധാ നല്ല മുളക് പൊടിയാണ്. അതൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ മുളക് പൊടിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണേ. മുളക് പൊടി ഒന്ന് നന്നായി മൂത്തതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇതെല്ലാം തീ ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇരുമ്പ് ചട്ടിയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നത്. അതിന് ശേഷം നമുക്ക് തീ ഒന്നുകൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതാണ് നല്ലത്, അല്ലെങ്കിൽ പൊടികളെല്ലാം കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ പെട്ടെന്ന്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞാണ് കേട്ടോ ഇത്. അതും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ടാണ് വെള്ളമയം ചെന്നപ്പോഴത്തേക്കും പുക പോലെ വന്നേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. പുളിയൊക്കെ നന്നായിട്ട് കുറുകി കിട്ടണം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ഇഞ്ചി ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. വെള്ളം ചേർത്തിട്ടല്ല ഞാൻ പൊടിച്ചെടുത്തത്, വെറുതെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് പൊടിയായിട്ട് എടുക്കാം കേട്ടോ. ഒരംശം പോലും വെള്ളമയം ഇല്ലാത്തതാണ് നല്ലത്. അപ്പോൾ ഇഞ്ചിക്കറി കുറച്ച് നാൾ കൂടി കേടുകൂടാണ്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഞാൻ അങ്ങനെ വെള്ളം ചേർക്കാണ്ടാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. അപ്പം മിക്സിയിൽ അടിച്ചെടുത്ത ഇഞ്ചി നമുക്ക് അതിനകത്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ നേരം വരെ തീ ഒന്ന് ഓഫ് ചെയ്തിട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മിക്സിയിലടിച്ച ഇഞ്ചിയും കൂടി വന്നതിന് ശേഷം ഞാനൊന്ന് തീ ഓൺ ചെയ്തതിന് ശേഷം ഇതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് ആ ഒരു കൂട്ടിലോട്ട് ഈ ഇഞ്ചിയും കൂടി മിക്സ് ചെയ്തെടുക്കുവാണ്. ഇനി അതിനകത്തേക്ക് ഇടേണ്ടത് ശർക്കരയാണ്. ശർക്കര നമ്മൾ ചെറിയൊരു മധുരത്തിന് വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള ശർക്കരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് ഒന്നത് ഉരുക്കിയെടുക്കണം. അല്ലെങ്കിൽ ശർക്കരപ്പാനിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ശർക്കരയാണ് ഉണ്ടായിരുന്നത്. ശർക്കര ഞാൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലൊന്നും നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊന്ന് തീ കുറച്ച് വെച്ച് ശർക്കരയും കൂടി ഉരുക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇഞ്ചിക്കറി തയ്യാറാണേ. അപ്പോൾ ഇതൊരു സദ്യ സ്റ്റൈല് ഇഞ്ചിക്കറിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എവിടെയെങ്കിലും പഠിക്കാൻ പോണ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കേടുപാട് കൂടാണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഇത് കുറച്ച് നാളും കൂടി യൂസ് ചെയ്യാം. ഒരു 2 മാസമൊക്കെ നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ കഴുകി വെച്ചു. ഇതിപ്പോൾ നൈറ്റാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയത്. ഡിന്നറൊക്കെ കഴിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇഞ്ചിക്കറി ഒന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് നാൾ കഴിക്കാനുള്ള ഇഞ്ചിക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്തുനിന്ന് ഇറക്കിയിട്ടില്ല ഇഞ്ചിക്കറി, കാരണം അതിനകത്തുള്ള വെള്ളമയം ഒന്ന് പൊട്ടിപ്പോവാൻ വേണ്ടിയിട്ട് അടുപ്പിൽ തന്നെ വെച്ചേക്കുവാണ്. വെള്ളമയം പൊട്ടിച്ച് കളയണം കേട്ടോ ഇതുപോലെ. അപ്പോഴാണ് കുറച്ച് നാളും കൂടി നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുള്ളൂ.
അപ്പം ഞാൻ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി മാറ്റി എല്ലാ പാത്രങ്ങളും എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കുവാണ് കേട്ടോ. ഉപ്പും പുളിയും മധുരവും അതുപോലെ എല്ലാ സ്വാദുകളും ഒരുമിച്ചുള്ളൊരു കറിയാണ് കേട്ടോ ഇഞ്ചിക്കറി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി ഒന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ എനിക്ക് സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും അടുക്കളയിലൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുവരെ അവിടെ ഇരുന്ന് തണുക്കട്ടെ എന്ന് വിചാരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ബൗളിലോട്ട് ഞാൻ മാറ്റുക, ഒരു ചില്ലിൻ്റെ ബൗളിലോട്ട് കേട്ടോ മാറ്റി വെക്കുന്നത്. അതിനുശേഷം ഈ ചട്ടി ഞാൻ കഴുകുന്നില്ല, ഇതിനകത്ത് ഞാൻ ചോറിട്ട് കഴിക്കാൻ വേണ്ടി അകത്തോട്ട് തന്നെ കൊണ്ടുപോവാണ് കേട്ടോ. ഞാൻ അതൊക്കെയാണ് പറയുന്നത്. ചാച്ചനുണ്ട് ഇവിടെ, അപ്പം ഞാൻ ചാച്ചൻ്റെ അടുത്താണ് സംസാരിക്കുന്നത് കേട്ടോ. വോയിസ് ഓവർ ഞാൻ ഇതിൻ്റെ ഒപ്പം ചെയ്തതാണ്, പക്ഷേ അത് മിസ്സായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ അഡീഷണലായിട്ടിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി വോയിസ് ഞാൻ വേറെ അഡീഷണൽ ഞാൻ ചെയ്ത് വയ്ക്കുവാണേ. ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നതാണത്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്ത് എടുക്കാൻ പറ്റിയൊരു ഇഞ്ചിക്കറിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വീട്ടിലിരുന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് എന്നോട് പറയണേ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻ്റെല്ലാം എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.